മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി മംമ്ത മോഹൻദാസ്. നിലപാടുകൾ സധൈര്യം പറയുന്ന നടി കൂടിയാണ് അവർ. സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തിയതിനെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചുമെല്ലാം താരം ശക്തമായി തന്നെ തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ചില നടിമാർക്കെതിരെ തുറന്നടിക്കുകയാണ് താരം. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവരാണ് അവർ എന്നാണ് താരം പറയുന്നത്. തന്റെ പുതിയ തമിഴ് ചിത്രമായ മഹാരാജയുമായി ബന്ധപ്പെട്ട് തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. കുചേലൻ എന്ന തമിഴ് സിനിമയിൽ തന്നെ ഗാനരംഗത്തിൽ നിന്നും മംമ്തയെ മുൻപ് മാറ്റിയതിൽ അവർ പ്രതികരിച്ചിരുന്നു. നയൻതാരയാണ് ഇതിന് പിന്നിലെന്നാണ് അഭ്യൂഹങ്ങളുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മാറ്റി നിർത്തിയപ്പോൾ എന്താണ് തോന്നിയതെന്നായിരുന്നു മംമ്തയോട് അഭിമുഖത്തിൽ ചോദിച്ചത്. ഇതിന് നടി പറഞ്ഞ മറുപടി ഇങ്ങനെ: ഞാനതിനെ കാര്യമാക്കിയിട്ടില്ല. അതെന്റെ വിധിയാകും. ഇൻസെക്യൂറായ നടിമാർ മാത്രമേ മറ്റ് നടിമാർ നമ്മുടെ സിനിമയിൽ വരുമ്പോൾ ആശങ്കപ്പെടുകയുള്ളൂ. നിരവധി നടിമാർ എന്റെ സിനിമയിൽ സെക്കൻഡ് ലീഡായി അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു നടി എന്റെ സിനിമയിൽ ഏതെങ്കിലും സീനിലോ പോസ്റ്ററിലോ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതെനിക്ക് എന്നിലുള്ള വിശ്വാസമാണ്. ഞാൻ നിരവധി സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഒരു നടി വൻ തിരിച്ചുവരവ് നടത്തിയിരുന്നു. അവർ അഭിനയിച്ച സിനിമയിൽ അവരുടെ തിരിച്ചുവരവിനെ പിന്തുണയ്ക്കാൻ ഞാൻ ഒരു ചെറിയ റോൾ ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നാൽ എന്റെ സിനിമയിൽ അതിഥി താരമായി അവരെ ക്ഷണിച്ചപ്പോൾ അവർ വരാൻ തയ്യാറായില്ല. ഇൻസെക്യൂരിറ്റിയാണത്. ഒരു നടിയെന്ന നിലയിലോ ഒരു വ്യക്തിയെന്ന നിലയിലോ ഞാൻ ഇൻസെക്യൂർ അല്ല. അതാണ് എന്നെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. സൂപ്പർ സ്റ്റാർ എന്ന പദവിയൊക്കെ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഏത് സിനിമാ മേഖലയിലാണെങ്കിലും പി ആർ വെച്ച് പണം കൊടുത്ത് സൂപ്പർ സ്റ്റാർ എന്ന് പത്രത്തിൽ എഴുതിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാവും. വിജയ് സേതുപതിയുടെ കാര്യത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഒരു വില്ലൻ കഥാപാത്രം ചെയ്യാൻ തയ്യാറാകുന്നത്? കാരണം അദ്ദേഹം ഒരു സെക്യൂർ ആർട്ടിസ്റ്റാണ്. അയാൾ ഒരു ഹീറോ അല്ല, മറിച്ച് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. mohanlal ആർട്ടിസ്റ്റാണ്, കമൽഹാസൻ ആർട്ടിസ്റ്റാണ്. ആരുണ്ടായാലും ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് അവർക്കുണ്ടാകും, താരം പറഞ്ഞു. അതേസമയം മംമ്ത പറഞ്ഞ നടി മഞ്ജു വാര്യർ ആണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മഞ്ജു തിരിച്ചുവരവിൽ നായികയായി എത്തിയ ഉദാഹരണം സുജാത എന്ന സിനിമയിൽ ചെറിയ വേഷം മംമ്ത ചെയ്തിരുന്നു. മീര ജാസ്മിൻ ഒരിടവേളയ്ക്ക് ശേഷം എത്തിയ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിലും മംമ്ത അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു രണ്ടും.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.